പ്രാർത്ഥനയ്ക്ക് നമുക്കെല്ലാവർക്കും വിവിധങ്ങളായ നിർവചനങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോൾ തന്നെ വേദപുസ്തകത്തിലും നമുക്ക് വ്യത്യസ്തമായ പ്രാർത്ഥനകൾ കാണാൻ കഴിയും. ഉദാഹരണത്തിന്, നിശബ്ദമായും കരച്ചിലോടുകൂടിയും ചിലപ്പോൾ ഉപവാസത്തോടു കൂടിയുമുള്ള പ്രാർത്ഥനകൾ, മറ്റു ചിലപ്പോൾ കപടഭക്തിയോടും കാര്യസാധ്യത്തിനുമായുള്ള ജൽപ്പനങ്ങൾ. എന്നാൽ എന്താണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്? ദൈവത്തിന് പ്രസാദമുള്ള പ്രാർത്ഥന എന്താണ്? നമ്മുടെ കുഞ്ഞുങ്ങൾ അവതരിപ്പിക്കുന്ന മനോഹരമായ ഒരു സ്കിറ്റ് നമുക്ക് കാണാം.
ഹലോ.
ഹലോ.
എനിക്കൊരു ഉപകാരം ചെയ്തു തരാമോ?
എന്തുപകാരമാ ചെയ്യണ്ടേ?
പ്രാർത്ഥിക്കാൻ അറിയാമോ?
അറിയാമല്ലോ.
എന്നെ ഒന്ന് പഠിപ്പിച്ചു തരാമോ?
തീർച്ചയായും. കണ്ണുകൾ അടയ്ക്കണം. ഞാൻ പറയുന്നത് അതുപോലെ പറഞ്ഞാൽ മതി.
ഓക്കെ.
ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു.
ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു.
അങ്ങ് ബലവാനാകുന്നു.
അങ്ങ് ബലവാനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
വേണ്ടി ക്രൂശിക്കപ്പെട്ട നിങ്ങൾക്കു അനുഗ്രഹം ചെയ്യണം.
കർത്താവെ, നീ പരിശുദ്ധൻ, അങ്ങ് ബലവാൻ, അങ്ങ് അത്യുന്നതങ്ങളിൽ നിനക്ക് മഹത്വമുണ്ടാകട്ടെ. നീ സ്തുത്യൻ കർത്താവെ, അങ്ങ് പരിശുദ്ധൻ, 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 പരിശുദ്ധൻ. കർത്താവെ, നീ പരിശുദ്ധൻ, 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 പരിശുദ്ധൻ. കർത്താവെ, നീ പരിശുദ്ധൻ. ഞാൻ ഒന്ന് പറയട്ടെ. കർത്താവെ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. നീ സ്തുത്യൻ, നീ മഹോന്നതൻ കർത്താവെ.
നീ പരിശുദ്ധൻ, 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 നീ പരിശുദ്ധൻ, സ്തുത്യൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ കർത്താവേ.
എല്ലാം യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.
എല്ലാം യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.
അത്രേയുള്ളൂ. നിങ്ങളൊരു ക്രിസ്ത്യാനിയായി മാറിയിരിക്കുന്നു.
Thank you.
Okay, ശരി. ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കാൻ മറക്കണ്ട. എനിക്കിച്ചിരി തിരക്കുണ്ട്. എൻ്റെ മീനിന് ഫുഡ് പോയ്സൺ അടിച്ചോണ്ട് ഞാൻ പോവാ. ആഹാരം കൊടുക്കണം. Bye bye.
ദൈവമേ, അങ്ങ് പരിശുദ്ധൻ, അങ്ങ് ബലവാൻ, അങ്ങ് ആകാശത്തിലെ സ്തുത്യൻ, അങ്ങ് ബലവാൻ, അങ്ങ് ബലവാന്റെ ദൈവം, അങ്ങ് ക്രൂശിക്കപ്പെട്ട ബലവാൻ, ഞങ്ങൾക്കു ക്രൂശിക്കപ്പെട്ട് വേണ്ടി വരുന്നു. പരിശുദ്ധൻ പരിശുദ്ധൻ ദൈവം, പരിശുദ്ധൻ പരിശുദ്ധൻ അനുഗ്രഹം പരിശുദ്ധൻ.
എന്താണ് കുഞ്ഞെ നീ ഇവിടെ ചെയ്യുന്നത്?
പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണോ? എന്തിനാ ഇത്രയും ഒച്ചപ്പാടും ബഹളവും ഒക്കെ? ദൈവം സമാധാനമുള്ളവനാ. ദൈവത്തോട് സമാധാനമായി പ്രാർത്ഥിക്ക്, ഒച്ചപ്പാടില്ലാതെ. ഞാൻ നിനക്ക് പറഞ്ഞുതരാം എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ നിശബ്ദനായി സമാധാനത്തോട് ശാന്തമായി ദൈവത്തോട് പ്രാർത്ഥിക്ക്. ദൈവം കേൾക്കും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
എക്സ്ക്യൂസ് മീ, എന്താ ഈ ചെയ്യുന്നേ?
പ്രാർത്ഥിക്കുക.
ഏ, ഇങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നേ?
ഇങ്ങനെ ആണ് അല്ല?
ഓ my God, ഇങ്ങനെയൊന്നുമല്ല പ്രാർത്ഥിക്കുന്നേ. സി, ഞാൻ ഒത്തിരി വർഷമായിട്ടുള്ള വിശ്വാസിയാണ്, മനസ്സിലായില്ലേ? എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം. യാ, യെസ്. ഇങ്ങനെ അല്ല നിൽക്കണ്ടേ. ഒരു കാലൊക്കെ മുന്നിലോട്ട് വെച്ചിട്ട് സി, കർത്താവ് നമ്മുടെ ചങ്ക് ബ്രോ ആണ്, മനസ്സിലായില്ലേ? ഞങ്ങൾ പറയുന്നത് എല്ലാം കേൾക്കുന്ന ദൈവമാണ്.
ചങ്ക് ബ്രോ ആണ്?
Chunk bro, you know, just chunk bro. നമ്മൾ പറയുന്നത് എല്ലാം കേൾക്കും. ഓക്കെ, നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ,
യേശുവേ, കർത്താവേ, നീ എന്നെ അറിയുന്നു, നീ എന്നെ അറിയുന്നു,
കർത്താവേ, നീ എന്നെ അറിയുന്നു, നീ എന്നെ അറിയുന്നു, നീ നമ്മളുടെ പ്രാർത്ഥന കേൾക്കും,
നീ നമ്മളുടെ പ്രാർത്ഥന കേൾക്കും.
കേട്ടു, കേട്ടിരിക്കുന്നു, കണ്ടോ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരും.
കേട്ടു, കേട്ടിരിക്കുന്നു.
You can do it man. Okay, കണ്ടില്ലേ? You happy? Good job. Yo bro, നീ എന്നെ അറിയുന്നു, നീ എന്നെ അറിയുന്നു. കർത്താവേ, യേശുവേ, നീ എന്നെ അറിയുന്നു.
ബ്രോ, സോ ലാസ്റ്റ് വീക്ക് ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ we are chunk bros, right? So like,
എന്താ ഈ കാണിക്കുന്നേ?
പ്രേയിങ്.
ഇങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത്? ഒരല്പം ബഹുമാനമൊക്കെ വേണ്ടേ? യോ ബ്രോ എന്നാണോ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്?
പിന്നെ
ആദ്യം മുട്ട് മടക്കി തറയിലോട്ടിരിക്കണം. ഇരിക്കൂ. എന്നിട്ട് തലയിൽ കൂടെ തുണിയിടണം. അത് മറക്കാൻ പാടില്ല.
കൈ കൂപ്പണം, കണ്ണുകൾ അടയ്ക്കണം, ഒറ്റക്കണ്ണിട്ട് നോക്കരുത്. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കില്ല. കണ്ണ് തുറക്കാനേ പാടില്ല. ഇച്ചിരി കൂടെ കുമ്പിട്ടോളൂ, ബഹുമാനം വരട്ടെ. സ്നേഹവാനായ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നീ ഞങ്ങളെ രക്ഷിക്കണമേ.
നീ ഞങ്ങളെ രക്ഷിക്കണമേ.
ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ.
ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ.
സകലവിധ കഷ്ടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
സകലവിധ കഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
കേട്ടോ, അങ്ങനാണ് പ്രാർത്ഥിക്കേണ്ടത്. വേണമെങ്കിൽ ഇങ്ങനത്തെ പോസ്റ്റിന് പകരം ഇങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു.
ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു.
കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ.
കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ.
എല്ലാം യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.
എല്ലാം യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.
കണ്ടില്ലേ, അങ്ങനെ ഭയഭക്തിയോടും ബഹുമാനത്തോടും കൂടെയാണ് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ യോ ബ്രോ അങ്ങനൊന്നും അല്ല.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. നീ പരിശുദ്ധൻ. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളെ കാത്തോണേ.
എന്താണ് ഇവിടെ? എന്തു ചെയ്യുന്നു?
പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നോ? ആരോട്? ഇയാളോടോ? കഴിഞ്ഞ ആഴ്ച ചോദിച്ച സാധനങ്ങൾ കിട്ടിയോ? എനിക്ക് കിട്ടിയില്ല. ചോദിച്ച് വാങ്ങിക്കാൻ അറിയാം. എണ്ണി വാങ്ങിക്കുന്നുണ്ടല്ലോ, കൊടുക്കുന്നില്ലേ? എന്തോന്ന്?
കാണിക്ക.
ആ, കാണിക്ക. വാങ്ങിച്ചാ തിരിച്ചും തരണം. ഒരു പാല ഇട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. തരാന്ന് പറഞ്ഞാ തരണം. വാക്കു പാലിക്കാൻ അറിയില്ലെങ്കിലേ ഇവിടെ കാണൂല. കൂടും കൊടുക്കുകയും ഒക്കെ എടുത്ത് പോകേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. മര്യാദയ്ക്ക് തരാൻ പറ്റുമോ? തരാന്ന് തന്നില്ലെങ്കിലേ ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്. പ്രാർത്ഥിക്കാൻ നൽകുന്നു. ഇതേ കൂടുതൽ ബഹുമാനം വേണ്ട. എന്നെ ആദ്യം ബഹുമാനിക്ക്. തൊഴുതോ തൊഴുത്. അവിടെ അത്രയ്ക്കൊന്നും വേണ്ട.
കേട്ടോ പറഞ്ഞത്? കഴിഞ്ഞ ആഴ്ച ഞാനും ചോദിച്ചത് ഇതുവരെ കിട്ടിയില്ല. എൻ്റെ ഗോൾഡ് ഫിഷ് ചത്തുപോയി. എനിക്ക് പുതിയതൊരെണ്ണം വേണം. വീട്ടിൽ ചെല്ലുമ്പോൾ KFC വിത്ത് മയോണീസ്. ഇത്രയും കാലം ഞാൻ ചോദിച്ച ഒന്നും തന്നില്ല. നാളെ അല്ലെങ്കിൽ ഇന്ന് ഞാൻ ചോദിച്ചതൊക്കെ കിട്ടണം. എൻ്റെ ഡ്രീം കാർ ഇതുവരെ കിട്ടിയില്ല. അത് തന്നില്ലെങ്കിലേ അടുത്ത ആഴ്ച തൊട്ട് ഞാൻ പള്ളിയിലേ വരത്തില്ല. അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞൊക്കെ കേട്ടല്ലോ, അത് നടത്തി തന്നിരിക്കണം. അത്രേ ഉള്ളൂ.
കുഞ്ഞെ, നീ എന്താണ് ചെയ്യുന്നത്?
പ്രാർത്ഥിക്കുകയായിരുന്നു.
ദൈവത്തോട് പ്രാർത്ഥിക്കുവാണോ? ഇങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത്? ഇങ്ങനല്ല പ്രാർത്ഥിക്കുന്നത്. ദൈവത്തോട് നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റു പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കണം.
എൻ്റെ പൊന്നു പിതാവേ, എന്നെ രക്ഷിക്കണമേ. ഞാൻ ചെയ്ത എല്ലാം എന്നോട് ക്ഷമിക്കണമേ. ദൈവമേ, എന്നോട് പൊറുക്കണമേ. ഈ രീതിയിലാണ് നീ പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ മോളെ. ഈ പറഞ്ഞ എല്ലാ പാപങ്ങളും ദൈവം ക്ഷമിക്കാനായി മോള് കരഞ്ഞ് പ്രാർത്ഥിക്ക്. എന്നാൽ മാത്രമേ ദൈവം നിന്നോട് ക്ഷമിക്കത്തുള്ളൂ. എത്രത്തോളം കണ്ണുനീര് നമുക്ക് വരുന്നോ അത്രത്തോളം ദൈവം അനുഗ്രഹിക്കും നമ്മളെ. അങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ മോളെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
എന്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ, എന്റെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങ് ബലവാൻ, യോ ബ്രോ ബലവാൻ, ചങ്ക് ബ്രോസ് ബി ലൈക്ക്. ഓർത്തോ പറഞ്ഞത് എനിക്ക് KFC വേണം, അതും മറക്കണ്ട. ദൈവമേ, നീ ബലവാനാകുന്നു. കർത്താവേ, എന്നെ ക്ഷമിക്കണമേ. യേശുവേ, എന്നെ ക്ഷമിക്കണമേ. എൻ്റെ പാപങ്ങളെല്ലാം ഞാൻ ഏറ്റുപറയുന്നു. ദൈവമേ, ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്? എന്താണ് ശരി?
മകളെ, നീ എന്തിനാണ് വ്യാകുലപ്പെടുന്നത്?
അങ്ങാരാണ്?
ഞാനാണ് നീ അന്വേഷിക്കുന്ന ദൈവം.
അതിന് ഞാനിപ്പോൾ അങ്ങയെ വിളിച്ചില്ലല്ലോ.
ഞാനറിയാതെ ഒരു വാക്കും നിന്റെ നാവിന്മേലില്ല എന്ന് നീ അറിയുന്നില്ലയോ?
കർത്താവേ, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. ഞാൻ പലരോടും ചോദിച്ചു. അവരെല്ലാം പല രീതിയിലാണ് എനിക്ക് പറഞ്ഞു തന്നത്. അതൊന്നും എനിക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല കർത്താവേ. അങ്ങയുടെ വചനം കൂടുതലായി അറിയുവാനും അങ്ങയെ അറിയുവാനും പ്രാർത്ഥിക്കുവാനും എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കർത്താവേ. അതിനായി അങ്ങ് തന്നെ എന്നെ സഹായിക്കണമേ.
മകളെ, നീ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. നീ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുത്. അതിഭാഷണത്താൽ ഉത്തരം കിട്ടുമെന്നല്ലോ അവർക്ക് തോന്നുന്നത്. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. സ്വന്തം പിതാവിനോട് സംസാരിക്കുന്നത് പോലെ നിനക്ക് എന്നോട് സംസാരിക്കാം. നീ കേൾക്കാൻ തയ്യാറായാൽ ഞാൻ നിന്നോട് സംസാരിക്കുന്നത് നിനക്കും കേൾക്കാൻ സാധിക്കും. പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക.
നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുവാൻ ഞാൻ ശക്തനാണെന്ന് നീ അറിയുക. ഇപ്പോൾ സമാധാനത്തോടെ പോക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
അരുൾക, അരുൾക, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, നിന്റെ ദാസർക്ക് ദിവ്യഗീതത്തെ നീ കാട്ടുക. കർത്താവേ, നിന്റെ ദാസർക്ക് ദിവ്യഗീതത്തെ നീ കാട്ടുക.